സ്വർഗത്തിലോ നമ്മൾ നരകത്തിലോ? ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ വേറൊന്നല്ല, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാന്ന് വെച്ചിട്ടാ. നമ്മൾ ഹോസ്റ്റലിൽ വന്നിട്ട് 10-16 വർഷമായില്ലോ. അപ്പൊ 10-16 വർഷമാകുമ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യങ്ങളാണ്, ഓസ്ട്രേലിയയിൽ എങ്ങനെയാണ്, ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നരകാണോ സ്വർഗാണോ, പല പല അഭിപ്രായങ്ങൾ പലരും പറയണേക്കാം. നാടാണ് നല്ലതെന്ന് പറയണേക്കാം. ഇവിടുന്ന് നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്നവരുണ്ട്, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് പറയാനാണ്. ഞാൻ വന്നത് 2008-ലെ അല്ല 2009-ലാണ് ഞങ്ങൾ വന്നത്. വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു നരകമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ പേരൻസിൻ്റെ കൂടെ 10-26 വയസ്സ് വരെയൊക്കെ അവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ അടിച്ചു പൊളിച്ച് സിനിമയ്ക്കൊക്കെ പോയി കൂട്ടുകാരന്മാരുടെ കൂടെയൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്ത്, ആ വയർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ജോലിക്കും പോവാണ്ട്, കാര്യമായിട്ടുള്ള ജോലിക്കൊന്നും പോവാണ്ട് തട്ടിത്തടഞ്ഞ്, ഞാൻ നിങ്ങളൊക്കെ അറിയുന്നവർക്ക് അറിയാം, ഞാനൊരു ഫോട്ടോഗ്രാഫി ആയിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിന് നന്നായി വായ നോക്കാം, നല്ല രസകരമായൊരു സംഭവവികാസങ്ങളുടെ ജീവിതം ആസ്വദിച്ചു കൊണ്ട് പോയിരുന്നായിരുന്നു ഞാൻ. ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയ വന്നപ്പോൾ എനിക്കൊരു നരകമായിരുന്നു ഈ ഓസ്ട്രേലിയ. പ്രത്യേകിച്ച് എനിക്ക് ലാംഗ്വേജും, എനിക്ക് ഇംഗ്ലീഷ് ഭാഷയൊന്നും അത്രയല്ല അറിയുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിവിടെ വന്നിട്ട് അത് ശരിക്കും സ്ട്രഗിൾ ചെയ്തിരുന്നു. പിന്നെ നമുക്ക് ജോലിയാണെങ്കിലും വീട്ടിലെ നാട്ടിലെ വിയർപ്പിൻ്റെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞ പോലെ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല. വീട്ടിലെ പണി ഒരു കാര്യം പോലും ചെയ്യാത്ത ആള്, പുറത്തും പണിക്ക് ജോലിക്ക് സാധാരണ പോവാത്ത ഒരാള്, അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പിള്ളേരെ കൂടെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ആഘോഷങ്ങളുടെ ഒരു അത്രയധികം ആഘോഷങ്ങളാണ് നമ്മുടെ നാട്ടിൽ. അതൊക്കെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ ഈ നാട്ടിൽ എത്തിക്കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് തോന്നും എന്തിനോ വേണ്ടി ഇവിടെ എത്തിയ പോലെ നമുക്ക് തോന്നും, നമ്മുടെ ജീവിതം നശിച്ച പോലെ തോന്നും. എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാനൊരു ജയിലിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു ജയിലിലെ ഒരു ഇതായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് അറിയണ്ടായിരുന്നില്ല, നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കാൻ നമുക്ക് പറ്റണമെന്നില്ല. നമ്മുടെ മലയാളികളറിയാലോ, ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും അങ്ങനെ കാണാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയണ്ടായിരുന്നില്ല, തമിഴ് അങ്ങനെ കാര്യമായിട്ട് അറിയില്ല. നമുക്ക് ആകെ കൂടി അറിയുന്നത് പച്ച മലയാളമായിരുന്നു. അതാണെങ്കിൽ ഇവിടെ വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. നമുക്ക് അറ്റ്ലീസ്റ്റ് ഹിന്ദിയും തമിഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ പിടിച്ചു കയറുന്നു. അപ്പൊ അത് ഒന്നാമത് എനിക്ക് നരകായി. പിന്നെ ജോലി കിട്ടാൻ ഞങ്ങൾ വന്ന സമയത്ത് അത് ഓരോ സമയത്തിന്റെ ആടാ. ഇപ്പോൾ ഞങ്ങൾ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2009-ല് ഫിനാൻഷ്യൽ ക്രൈസിസ് സംഭവിച്ച് ജോലിയില്ല, ഓസ്ട്രേലിയയിൽ റൈസിസം അത് മറ്റത് മറിച്ചത് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളെന്നൊക്കെ പറയണ ഒരു സമയത്താണ് ഞങ്ങൾ വന്നത്. വന്ന സമയത്ത് ജോലി കിട്ടണമെങ്കിൽ എൻ്റെ പൊന്നോ, നമ്മളവിടുന്ന് വരുമ്പോൾ മണിക്കൂറിന് ഇത്ര പൈസ ആവും, മണിക്കൂറിന് $20 മിനിമം ഉണ്ടല്ലോ ഇവിടെ. അപ്പം നമുക്ക് $20 കിട്ടും മണിക്കൂറിന്. ഇവിടെ നമ്മൾ മണിക്കൂറിന് വന്നിട്ട് ജോലി കിട്ടാൻ തന്നെ പാട്. എന്തെങ്കിലും ഫുഡ് തന്നാൽ മതി എന്നുള്ള രീതിയിലുള്ള ജോലിക്കായിരുന്നു അന്നൊന്നും. വന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെയായിരുന്നു. ഞങ്ങൾ സ്റ്റുഡൻറ് വിസയിലാണ് വന്നത്. അപ്പോൾ അറിയാലോ, സ്റ്റുഡൻറ് വിസയിൽ വരുമ്പോൾ നരകം തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ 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 നമ്മുടെ സാധ്യതകൾ നമ്മൾ ഉപയോഗിച്ച് നമ്മുടേതായ രീതികളിൽ ജോലികൾ വ്യത്യാസം വന്ന് നമ്മൾ കുറച്ചും കൂടി നാടും ഈ ഇവിടുത്തെ രീതികളൊക്കെ മനസ്സിലാക്കി നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ മാറുമല്ലോ. മാറി കഴിയുമ്പോൾ നമ്മുടെ രീതി അങ്ങോട്ട് മാറും. പിന്നെ നമ്മൾ വരുമ്പോൾ നമ്മളിങ്ങനെ നിന്ന് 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 പിന്നെ നമ്മൾക്ക് വിസ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലെവല് മാറും. അപ്പൊ പിന്നെ നമുക്ക് പിന്നെ നരകം എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു കാര്യം കിട്ടുമ്പോൾ ഒരു കാര്യം നഷ്ടപ്പെടും. അതങ്ങനെയാണല്ലോ, ഒരു ആക്ഷന് ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ. അപ്പൊ നമുക്കിവിടെ പല സൗഭാഗ്യങ്ങളും നമ്മുടെ എന്താ പറയാ സുന്ദരമായൊരു ജീവിതം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് മിസ് ചെയ്യണ കുറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്, നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ജനിച്ചു വളർന്ന നമ്മുടെ നാട്, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ പേരൻസ്, നമ്മുടെ സൗഹൃദങ്ങളുടെ ഒരു വലയം, അതൊക്കെ നമുക്ക് നഷ്ടപ്പെടും എന്തൊക്കെ പറഞ്ഞാലും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫാമിലി ആണെങ്കിൽ ഫാമിലി ആയിട്ടുള്ളൊരു ജീവിതമാണ്. നമുക്ക് മറ്റേ നാട്ടിലത്തെ പോലെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് മിസ് ചെയ്യും. അതുകൊണ്ട് അതൊരു മിസ്സിങ് ആണ്. പക്ഷെ അത് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ജീവിതം സുന്ദരമാണ്, സുന്ദരം. ഇവിടുന്നൊക്കെ പലരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല അച്ചായന്മാരും പറയാനായിട്ടുണ്ട്, ഓ ഇവിടുത്തെ കൾച്ചർ ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് ഞങ്ങള് പറ്റാണെങ്കിൽ നാട്ടിൽ പോയി സെറ്റിലാവും. അതൊക്കെ വെറുതെ വെറുതെ പറയുന്നതാ. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തില് 1 ലക്ഷം പേരിൽ 2 പേരെങ്ങനെ ഇവിടുന്ന് അവസാനിപ്പിച്ച്, അതായത് ഇവിടെ PR കിട്ടിയിട്ടുള്ള ആൾക്കാർ, ഇവിടെ പെർമനന്റ് റെസിഡന്റ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടുന്ന് അവസാനിപ്പിച്ച് പോകുന്നത് 1 ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേരുണ്ടാവുള്ളൂ. പക്ഷെ ഈ വാചകം അടിക്കുമ്പില്ലേ ഇരുന്നിട്ട് ഇങ്ങനെ തള്ളണോ, ഓ ഇവിടെ എന്ത് കൾച്ചറാ, ഇവിടെ മക്കൾ ഇവിടെ വളർന്നാ നശിക്കും, നമ്മുടെ നാടാണ് ഭയങ്കര സംഭവം, നമ്മുടെ നാട്ടിൽ എന്ത് സുഖ ജീവിക്കാൻ സുഖം, നല്ല ചക്ക തിന്നാം മാങ്ങ തിന്നാന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗ് വിടും. ഒരാളിവിടെ അവസാനിപ്പിച്ചു പോയില്ല. അപ്പൊ ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ നമ്മൾ കുറച്ച് നാൾ നിന്ന് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ആയിട്ട് ചേർന്ന് പോവും. പിന്നെ നമ്മുടെ നാട്ടിലത്തെ ഒരു ജീവിതത്തിലേക്ക് നമ്മൾക്ക് മടങ്ങി പോകാൻ ഭയങ്കര പാടാണ്. അതാണ് അതിന്റെ സത്യം. പക്ഷെ നമുക്ക് നമ്മുടെ അതിന്റെ അർത്ഥം നമുക്ക് നമ്മുടെ നാട് മിസ് ചെയ്യുന്നില്ല എന്നോ നമ്മുടെ നാട് മോശമാണെന്നോ അങ്ങനെ ഒരു അഭിപ്രായത്തിലല്ല. നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമുക്ക് ടെക്നിക്കലി കുറെ ടെക്നോളജി പരമായിട്ട് നമുക്ക് കുറച്ചും കൂടി ഹൈ ലെവലിൽ ജീവിക്കാൻ പറ്റും. നമ്മുടെ ചെറിയ സാധാരണക്കാരുടെ ജോലിയാണെങ്കിലും, ഞാനൊക്കെ ഇപ്പോൾ ഒരു സാധാരണ ജോലി ചെയ്യുന്നത്, ഞാനൊരു ട്രക്ക് ഓടിക്കുകയാണ്. ആ സാധാരണ ജോലിയിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പൈസ കൂടി നല്ല സുഖ സൗകര്യത്തോട് ജീവിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കിവിടെ സ്വർഗ്ഗമായിട്ട് തോന്നണ ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ മനുഷ്യർക്ക് ഓക്സിജൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് സ്വാതന്ത്ര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ നമുക്ക് സ്വാതന്ത്ര്യം ഇവിടെ ഭയങ്കരമായിട്ടുണ്ട്. നമ്മളെ ചുറ്റിനും നമ്മുടെ നൈബേഴ്സ് ആണെങ്കിലും നമ്മുടെ നാട്ടുകാർ എന്ന് പറയുന്ന ഒരു കാറുണ്ടല്ലോ നമ്മുടെ നാട്ടിലത്തെ, ആ ആൾക്കാരെ ഇവിടെ പേടിക്കണ്ട. നമ്മൾ നമ്മളായിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. നമ്മുടെ സ്വകാര്യത നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടിക്കാണ്ട്, അത് നമ്മുടെ അയൽക്കാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. എല്ലാവരും അങ്ങനെ തന്നെ നോക്കി നടക്കണം. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് ഫ്രീഡം ഉണ്ട്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെ. നിയമം, ഒരു രാജ്യത്തെ ആ നിയമത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത് നമ്മളാ. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. സദാചാര പോലീസുകാര്, പിന്നെ നാട്ടുകാര്, അയൽക്കാർ, ബന്ധുക്കള്, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനും നിന്നിട്ട് എന്താണ് ചെയ്യണേ, എന്താണ് ചെയ്യണേ, ഇവൻ അവിടേക്ക് പോയോ, അവൻ എത്ര മണിക്കാ വീട്ടിൽ തിരിച്ചു വന്നേ, അവൻ ഇന്ന സിനിമയ്ക്ക് പോയോ, അവൻ പള്ളിയെ പോയോ, കുമ്പസാരിച്ചോ എന്ന് വരെ ആൾക്കാർ തപ്പി നടക്കും. ഇവിടെ അതിൻ്റെ ഒന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ ജീവിക്കാം. അതായത് ഇവിടുത്തെ നിയമത്തിന്റെ പരിധിയിൽ നിന്നിട്ട് എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം. അത് തന്നെയാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ സ്വർഗം. ആ സ്വർഗം എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ ഇവിടുന്ന് അവസാനിപ്പിച്ച് പോവാന്ന് പറയുന്നവരും അല്ലെങ്കിൽ മക്കൾ നശിച്ചു പോകുന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടല്ലോ, പഴയ ആ ചിന്താ രീതിയിൽ പിടിച്ച് തൂങ്ങി നിൽക്കുന്ന ആൾക്കാരാ. അല്ലാണ്ട് ഒരാളും അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയില്ല ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട് നമ്മുടെ മക്കള്, അല്ല നമ്മുടെ പാരൻസ്, നമ്മുടെ കസിൻസ്, നമ്മുടെ ഫ്രണ്ട്സ്, അവരുടെ കൂടെയൊക്കെയുള്ള നല്ല നല്ല നിമിഷങ്ങൾ മിസ് ചെയ്യും. ഇപ്പൊ പെരുന്നാളുകൾ മിസ് ചെയ്യണ്ടാവും, കല്യാണങ്ങൾ മിസ് ചെയ്യണ്ടാവും. അതൊക്കെ മിസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ വേറെ സൗഭാഗ്യങ്ങൾ കിട്ടും. അപ്പൊ അവിടെ ഇവിടത്തെ വേണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ കിട്ടും, അവിടുത്തെ വേണ്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ കിട്ടും. ഇപ്പൊ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണുള്ള എന്തെങ്കിലും ഇവിടെ ഓസ്ട്രേലിയയിലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ, വിസപരമായുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പിടുത്തില്ലാത്ത ഒരാളാണ്. അല്ലാണ്ട് നമുക്ക് എൻ്റെ ജീവിത പരിചയത്തിൽ എക്സ്പീരിയൻസിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ മറുപടി തരുന്നതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഈ വീഡിയോയുടെ അഭിപ്രായം? ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടില്ലേ, ഇത് ആദ്യമായിട്ടാണ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവരും കാണാൻ വരെ എല്ലാവർക്കും ബൈ.